അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ. അറബി ഭാഷയിലെ ചില പദങ്ങൾ പരിഭാഷപ്പെടുത്തുമ്പോൾ, അതല്ലെങ്കിൽ മലയാളത്തിൽ അതിന് അർത്ഥം പറയുമ്പോൾ ചില അബദ്ധങ്ങളും അഭംഗിയും സർവ്വസാധാരണയായി സംഭവിക്കാറുണ്ട്. അതിൽപ്പെട്ട ഒരു പദമാണ് റിസ്ഖ്. റിസ്ഖിന് അർത്ഥം പറയുമ്പോൾ പലപ്പോഴും പലരും ഭക്ഷണം എന്നാണ് അർത്ഥം പറഞ്ഞ് കാണുന്നത്. അത് ശരിയാണോ? റിസ്ഖ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല, വെള്ളം, വസ്ത്രം, പാർപ്പിടം, അറിവ്, യോഗ്യതകൾ, മഹത്വങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന വളരെ വ്യാപകമായ അർത്ഥതലമുള്ള ഒരു പദമാണ് റിസ്ഖ്. അതിന് ഭക്ഷണം എന്ന് പറയുന്നത് ഏതുപോലെ എന്ന് പറയുകയാണെങ്കിൽ, ഹയവാൻ, ജീവി, അതിലെന്തെല്ലാം പെടും? മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും മലക്കുകളും എല്ലാം ഉൾപ്പെടുന്ന വളരെ വലിയൊരു ലോകമാണ് ഹയവാൻ. ഈ ഹയവാനിന് അർത്ഥം പറയുമ്പോൾ ആട്, അതല്ലെങ്കിൽ മനുഷ്യൻ എന്ന് അർത്ഥം പറയുമ്പോഴുള്ള അബദ്ധം തന്നെയാണ് റിസ്ഖിന് ഭക്ഷണം എന്ന് അർത്ഥം വെക്കുമ്പോൾ സംഭവിക്കുന്നത്. ചിലയിടങ്ങളിൽ റിസ്ഖ് എന്നതിന് ഭക്ഷണം എന്ന അർത്ഥം വരാറുണ്ട്. ഞാൻ പറയുന്നത് റിസ്ഖ് എന്നതിന് പൊതുവായ ഒരർത്ഥം, അത് ഭക്ഷണം എന്നല്ല, അതിലേറെ നല്ലത് വിഭവം എന്ന അർത്ഥമാണ്. വിഭവം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഏറെക്കുറെ എല്ലാ സംഭവങ്ങളും അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. പ്രശസ്ത ഭാഷാഗ്രന്ഥമായ അൽ മുഅ്ജമുൽ വസീത്ത്, അതിൽ പറയുന്നത് റിസ്ഖ് എന്നാൽ കുല്ലുമാ യുന്തഫഉ ബിഹി, ഉപകാരപ്പെടുന്ന എല്ലാം എന്നാണ്. മുഅ്ജമുൽ വസീത്തിൽ മാത്രമല്ല, ബുഖാരി ഷരീഫിൻ്റെ ലോകപ്രശസ്ത വ്യാഖ്യാനമായ ഉംദത്തുൽ ഖാരിയിൽ അങ്ങനെ തന്നെ റിസ്ഖ് വിശദീകരിക്കുന്നുണ്ട്. കുല്ലുമാ യുന്തഫഉ ബിഹി, ഉപകാരപ്പെടുന്നതെല്ലാം, അറിവ്, കർമ്മങ്ങൾ, സേവനങ്ങൾ, മഹത്വങ്ങൾ, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പദമാണ് റിസ്ഖ്. അതുപോലെ പ്രമുഖ കർമ്മശാസ്ത്ര ഗ്രന്ഥമായ ഷർവാനിയിൽ 10-ാം വാള്യത്തിൽ കിതാബുൻ നദറിലും ഇതേപോലെയാണ് റിസ്ഖിന് വിശദീകരണം നൽകുന്നത്, ഭക്ഷണം എന്ന് മാത്രമല്ല. ഇങ്ങനെ ചില അറബി പദങ്ങൾ നാം ശ്രദ്ധയോടെ പരിഭാഷപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു അഹദ്, അള്ളാഹു ഏകനാണ് എന്ന് പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. അത് അത്ര പോരാ. എന്തുകൊണ്ട്? ഏകൻ എന്ന് പറഞ്ഞാൽ ആരാരുമില്ലാതെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരാൾ എന്ന ഒരു സൂചനയാണ് വരുന്നത്. അതേസമയം അള്ളാഹു അഹദിനെ എങ്ങനെയാണ് അർത്ഥം പറയുക? അള്ളാഹു ഒരുവനാണ്. എൻ്റെ വലിയമ്മൊക്കെ പറയാറുള്ളത്, അവർ സർവ്വസാധാരണയായിട്ട് പറയാറുള്ളത് റബ്ബൊരുവനായ അള്ളാഹു. അവിടൊക്കെ അവർ ഒരുവൻ എന്നാണ്. അതാണ് ഏകൻ എന്നതിനേക്കാൾ ശരിയായ പ്രയോഗം. അതേപോലെ കസുറ, വർദ്ധിച്ചു എന്നതിന് അധികരിച്ചു എന്നോ അല്ലെങ്കിൽ അധികരിപ്പിച്ചു എന്നോ പറയുന്നത് പൂർണ്ണമായും അബദ്ധമാണ്. വർദ്ധിക്കുക, കൂടുതലുണ്ടാവുക എന്ന അർത്ഥത്തിൽ മലയാളത്തിൽ അധികരിക്കുക എന്ന് പ്രയോഗം ഇല്ല എന്നതൊരു വസ്തുതയാണ്. അപ്പോൾ വർദ്ധിപ്പിക്കുക, കസുറ എന്നതിന് വർദ്ധിച്ചു, അക്സറ വർദ്ധിപ്പിച്ചു എന്നൊക്കെയാണ് പറയാൻ, അർത്ഥം വെക്കാൻ കൂടുതൽ നല്ലത്. ഇഷ്ടകല, ജോലിയായി. അതിലേറെ എത്രയോ നല്ല ഭംഗിയുള്ള വാക്കാണ് വ്യാപൃതനായി. ഇഷ്ടകല, വ്യാപൃതനായി എന്ന് പറയാം. ഇത് ചെറിയ ഒരു വിഷയം മാത്രമാണ്. എന്നാൽ വളരെ വിശാലമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യത്തിൽ ചെറിയ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ മാത്രമാണിത്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം നിരത്തി എന്നതാണ്. അല്ലാഹു തആല നമ്മുടെ അറിവുകളിലും പ്രയോഗങ്ങളിലും ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. രണ്ട് ലോകത്തും കൂടുതൽ സന്തോഷവും കൂടുതൽ പ്രതാപവും നൽകി അവൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.